ഹായ് സുഹൃത്തുക്കളെ, നമ്മളൊരു കാർ വാഷ് വാങ്ങിയാൽ നമുക്ക് പല ഉപകാരങ്ങളുണ്ട്. കാർ വാഷ് വാങ്ങുമ്പോൾ ഞാൻ അവനെ നിരുത്സാഹപ്പെടുത്തി. വാങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഉപകാരപ്പെട്ട്. കാറ് വണ്ടി കഴുകി കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ ഒരു മാറ്റൊന്ന് കഴുകി നോക്ക്, മാറ്റ് വൃത്തിയാകുമെന്നറിയാം. ആദ്യമൊക്കെ മാറ്റ് കഴുകാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവനെടുത്തിട്ട് കഴുകി കഴുകി കഴുകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആ മാറ്റ് കഴുകി നല്ല വൃത്തിയായിട്ടുണ്ട് മാറ്റ്. ചളിയൊക്കെ പോയി. നമ്മൾ അലക്കുമ്പോൾ അത്ര വൃത്തിയൊന്നും ആവില്ല, അത്ര വൃത്തിയായിട്ട് കഴുകാനൊന്നും കഴിയില്ല. ഇതിപ്പം എടുത്ത് തിരുമ്പേണ്ട ആവശ്യമില്ല. പിന്നെ സ്റ്റെപ്പിലിടുന്ന മാറ്റ് അതും ക്ലീൻ ആക്കി തന്ന് അതൊക്കെ നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ട്. അപ്പം നമ്മൾ കാർ വാഷ് വാങ്ങിയാൽ വണ്ടി കഴുകുന്നതിന് മാത്രമായിട്ടല്ല, നമുക്ക് പിന്നെ എല്ലാ കാര്യത്തിനും ഉപയോഗിക്കാം. മാറ്റ് കഴുകുക, ചമ്മന്തി കഴുകുക, ബാത്റൂം ക്ലീൻ ആക്കുക, അങ്ങനത്തെ പല കാര്യത്തിനും ഇപ്പോൾ ഉപകാരപ്പെട്ട്.